കായംകുളത്ത് വന്നിട്ട് ഊണിന്റെ കൂടെ ഇത്ര സ്പെഷ്യൽസ് കൂട്ടി ചോറുണ്ടോ? എന്നാൽ നേരെ വിട്ടോ നമ്മുടെ ഊണ് കടയിലോട്ട്.
கருப்பான கையாலே என்ன புடைச்சா காதல் என் காதல் பூ பூக்குதம்மா மனசுக்குள்ள.
കപ്പ വേവിച്ച ഉൾപ്പെടെയുള്ള അഞ്ച് സൈഡ് കറികളും കൂടാതെ സാമ്പാറും പുളിശ്ശേരിയും വരുന്ന ഈ ഊണിന് ഇവർ ചാർജ് ചെയ്യുന്നത് വെറും എൺപത് രൂപയുള്ള. ഇവരുടെ ഊണിനേക്കാളും ഒരു തട്ട് മുകളിലാണ് ഇവരുടെ ഓരോ സ്പെഷ്യൽ. നമ്മൾ ആദ്യമേ അവിടുന്ന് ട്രൈ ആക്കി അവരുടെ ആ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊഞ്ച് റോസ്റ്റ് ആയിരുന്നു. ആ കൊഞ്ച് റോസ്റ്റ് കുറച്ചെടുത്തിട്ട് ആ ചോറിന്റെ കൂടെ കൂട്ടി കഴിക്കാം. എന്റെ മോനെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അടുത്തായിട്ട് നമ്മൾ ട്രൈ ആക്കി അവരുടെ ആ പൊടിമീൻ ഫ്രൈ ആണ്. ആ പൊടിമീൻ ഫ്രൈക്ക് നമുക്ക് ചുമ്മാ എടുത്ത് തന്നെ കഴിക്കാൻ നല്ല രുചിയായിരുന്നു. സാമ്പാർ എന്നൊക്കെ പറഞ്ഞ മോനെ ഇതാണ് സാമ്പാർ, നല്ല തിക്കായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള.
സാധനം ആയിരുന്നു.
അടുത്തായിട്ട് നമ്മൾ കഴിച്ചവരുടെ കക്കാത്തോരൻ. ഏത് സാധനമായാലും ഇവർ കൊടുക്കുന്ന നല്ല ക്വാണ്ടിറ്റിയിലാണ്. അടുത്തായിട്ട് നമ്മൾ ട്രൈ ആക്കി അവരുടെ മീൻകറി ആയിരുന്നു. ആ മീൻകറി ഒരു ചെറിയ പീസ് എടുത്തിട്ട് ആ കപ്പയുടെ കൂടെ കൂട്ടി കഴിക്കണം. എന്റെ മോനെ അടിപൊളി ടേസ്റ്റ്.
ആയിരുന്നു.
അടുത്തായിട്ട് നമ്മൾ അവിടുന്ന് കഴിച്ച അവരുടെ കരിമീൻ ഫ്രൈ ആയിരുന്നു. മീനൊക്കെ നല്ല രീതിക്ക് ഫ്രഷ് ആയിരുന്നു. അതോടൊപ്പം തന്നെ അതിന്റെ മസാല അടിപൊളിയായിരുന്നു. ഇവിടെ കഴിക്കാൻ പോകുന്നത് മാക്സിമം ഒരു ഒന്നരയ്ക്കൊക്കെ മുമ്പ് പോകാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ സാധനം എല്ലാം തീർന്നു. ധൈര്യമായിട്ട് പോയി കഴിക്കാൻ പറ്റിയ സ്പോട്ടാണ്. പിന്നെ ഇവർക്ക് കാറ്ററിംഗ് സർവീസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ കുഞ്ഞു ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കാർത്തികപ്പള്ളി പുല്ലുളങ്ങര റോഡിൽ ചൂളത്തെരുവിന് മുരിങ്ങച്ചിറക്ക് ഇടയ്ക്കാണ്. അപ്പൊ പോയി ഫുഡ് കഴിച്ചിട്ട് അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. അപ്പൊ ശരി എന്നാ.